ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടേ പിന്നെ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര പീക്ക് ലെവലിലെത്തിയെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ആ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിനോട് പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനായാലും പ്രതികരിച്ചു പോകും. ആ മനുഷ്യൻ, ഈ മഹാനായ മനുഷ്യൻ, അതായത് ഈ ലോകം മൊത്തം അംഗീകരിച്ച വ്യക്തി, ഈ ലോകത്തെ മഹാനടന്മാരിൽ 5 പേരിൽ ഒരാൾ, 5 പേരെടുത്ത 5 പേരിൽ ഒരാളാണ് നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി. ആര്യൻ എന്ന് പറയുന്നവൻ്റെ ആ സംസാരം കേട്ട് ലാലേട്ടൻ പ്രതികരിക്കാതെ സമാധാനപരമായിട്ട് അതൊരു കോമഡി രൂപത്തിൽ ചിരിച്ച് സംസാരിച്ച് ചെയ്ത്. അതിനിടയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഊരിയതാണോന്ന്. കാരണം അദ്ദേഹം ആ രീതിയിലാണ് ഒരു ജസ്റ്റ് ഒരു ചിരിച്ചുകൊണ്ടുള്ള മട്ടിൽ ചോദിച്ചത്. പക്ഷെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, ഒരു ഹിന്ദി ബിഗ് ബോസ് ആയിരുന്നെങ്കിൽ ആര്യൻ എന്ന് പറയുന്നവൻ അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ വെളിയിൽ പോയേനെ. ലാലേട്ടൻ പോട്ടെ സാരമില്ല, അതൊരു കുട്ടിയാണെന്നുള്ളൊരു തൻ്റെ മോൻ്റെ പ്രായമാണെന്നുള്ളൊരു പരിഗണനയാണ് ലാലേട്ടൻ അവിടെ കൊടുത്തത്. ഞാൻ പുലിയല്ല എലി ആണ് എന്നുള്ള തൊപ്പിയാണ്, അതായത് ആ മുട്ടയാണ് അവൻ്റെ തലയിൽ വെക്കാൻ പറഞ്ഞത്. ആ സമയത്ത് അവനൊരു കുഴപ്പമില്ലാതെ അത് വെച്ചിരുന്ന ശേഷം ലാലേട്ടനോട് അവസാനം ചോദിക്കുന്നൊരു കാര്യമുണ്ട്, കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഇത് തലയിൽ തന്നെ വെക്കണമെന്ന്. അത് ലാലേട്ടനെ വാഴിയത് തന്നെയാണ് അല്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് ലാലേട്ടനും അത് മനസ്സിലായി, നീ എന്നെ ഊരിയതാണോന്ന്. അവൻ്റെ ഡൗട്ടൊന്നും അല്ല അത്, അവൻ്റെ അതേ പ്രസംഗം തന്നെയാണ്. അപ്പാനിയും ആര്യനും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും അവനൊരു പദപ്രയോഗം നടത്തി, അവൻ്റെ ഒരു മൊട്ടയെന്ന്. അതാരെയാണ്? അത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും അത് ലാലേട്ടനെ ഉദ്ദേശിച്ചാണ് അവൻ പറയുന്നതെന്ന്. ലാലേട്ടൻ ആര്യൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചത് പോലുമല്ല. ആ പ്രതീക്ഷിക്കാതെ വന്ന ആ ക്വസ്റ്റ്യൻ കേട്ട് പുള്ളിക്കാരൻ ഒരു നിമിഷം തന്നെ ഒന്ന് തരിച്ചു പോയെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇവൻ എന്താണ് ഈ പറയുന്നതെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ കുറച്ചു നേരം സ്റ്റക്കായിട്ട് നിന്നത്. എന്നാൽ ലാലേട്ടൻ അത് ഭയങ്കര മൃദുവായ രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തു. സത്യം പറയാലോ, ഇത്രയും വൃത്തികെട്ട ഒരു ബിഗ് ബോസ് സീസൺ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ലാലേട്ടനെ റെസ്പെക്റ്റ് ചെയ്യുവോ ബിഗ് ബോസിനെ റെസ്പെക്റ്റ് ചെയ്യുവോ ഒന്നും തന്നെ ഈ കണ്ടസ്റ്റൻസ് ആരും തന്നെ ചെയ്യുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നോമിനേഷൻ വരുമ്പോൾ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി പുറത്തു പോവുക തന്നെ വേണം. ഇത്ര അഹങ്കാരം പിടിച്ച ഒരുത്തനാണ് അവൻ. എന്ന് വെച്ചാൽ അവൻ എന്തോ വലിയ സംഭവമാണെന്നും ആ ബിഗ് ബോസിലെ തന്നെ ഏറ്റവും വലിയ ലുക്കനാണ്, ഭയങ്കര ഗ്ലാമർ താരമാണെന്നുള്ള അഹങ്കാരമാണ് അവന്. സത്യം പറയാലോ, ആദ്യം തൊട്ടേ ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പറയുന്ന ഗ്ലാമറോ ലുക്കോ ഒന്നും എനിക്കവനെ തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഗ്ലാമർ ലുക്ക് എന്നൊക്കെ പറയുന്നത് അവരുടെ സ്വഭാവത്തിലാണ്, അവരുടെ സംസാരത്തിലാണ്, അവരുടെ ബിഹേവിയറിലാണ്. അതുമാത്രമല്ല മറ്റുള്ളവരോട് എങ്ങനെയാണ് ഒരാൾ പെരുമാറുന്നതെന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു സൗന്ദര്യത്തെ ഡിറ്റർമിൻ ചെയ്യുന്നത്. ഇതെന്താണ്, ഇവനിൽ എന്താണ് ഉള്ളത്? സത്യം പറഞ്ഞാൽ ആ ബിഗ് ബോസ് മത്സരാർത്ഥികൾ അവനെ എന്തോ ആനയാണെന്നുള്ള രീതിയിലാണ് കൊണ്ടു നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ശോകമാണ് കേട്ടോ ഈ ബിഗ് ബോസ്. അടുത്ത ലാലേട്ടൻ്റെ വരവിന് ഇത് ചോദിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ചോദിക്കണമെന്ന് മാത്രമല്ല, അവന് നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കണം. വോട്ടിൻ്റെ രൂപത്തിൽ നമുക്ക് കൊടുക്കാം പണി.